രാഷ്ട്രീയ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞും പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ ആവർത്തിച്ചും തൃശൂരിൽ പ്രധാനമന്ത്രിയുടെ പ്രചാരണം. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പടക്കം വിഷയങ്ങൾ എണ്ണിപ്പറഞ്ഞായിരുന്നു പ്രസംഗം. CPM സാധാരണക്കാരുടെ പണം കൊള്ളയടിച്ചുവെന്ന് പ്രധാനമന്ത്രി.
കരുവന്നൂർ cooperative bank scam लेप की लूट का एक ऐसा उदाहरण है,
നമസ്കാരം.
हर कोई जिससे परेशान है।
നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ പ്രധാനമന്ത്രി ശ്രീ Narendra ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന.
जिस बैंक में गरीबों ने, मध्यम वर्ग ने अपनी मेहनत के सैकड़ों करोड़ रुपए जमा किए थे, उस बैंक को CPM के लोगों ने पूरी तरह लूट कर कंगाल कर दिया। ये जो गरीबों ने, मध्यम वर्ग ने बैंक में पैसे रखे थे, क्योंकि घर में बेटी की उम्र बढ़ रही थी, उन्होंने सोचा कि बेटी की शादी करवानी है, बैंक में पैसे जमा कराएं, कुछ ब्याज मिलेगा, पैसे बढ़ेंगे और जब शादी का समय आएगा तो बेटी के काम आएगा। लेकिन इन CPM वालों ने गरीब की बेटी की शादी को भी।
പ്രധാന നേതാക്കളെല്ലാം കേരളത്തിലുള്ള ദിവസമാണ് ഇന്ന്. പ്രധാനമന്ത്രിയാണ് ഇപ്പോൾ ചടങ്ങ് അവസാനിപ്പിച്ച് സംസാരിച്ചു കഴിഞ്ഞത്. പ്രധാനമന്ത്രിയെ പോലെ തന്നെ രാഹുൽ ഗാന്ധി ഉണ്ട് വയനാട്ട്. അപ്പോൾ തൃശ്ശൂരിൽ നിന്നും ലിഷോയും നമ്മളോടൊപ്പം ചേരുന്നു. അതുപോലെ തന്നെ വയനാട്ടിൽ നിന്നും നമുക്ക് ഷഹീദും ചേരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ലിഷോയിലേക്ക് പോവാം. ലിഷോയ്, എന്തൊക്കെ കാര്യങ്ങളാണ് പ്രധാനമന്ത്രി പ്രസംഗത്തിൽ ഉൾപ്പെടുത്തിയത്? രാഷ്ട്രീയമായി എന്തെങ്കിലും ആരോപണങ്ങളും ആഞ്ഞടിക്കലുകളും ഒക്കെ ഉണ്ടായതായി നമുക്ക് നേരത്തെ തന്നെ പ്രസംഗങ്ങളിലൂടെ മനസ്സിലായിരുന്നു. മാത്രമല്ല, ജനപ്രാതിനിധ്യം എത്രത്തോളം ഉണ്ടായിരുന്നു?
കഴിഞ്ഞ തവണ പ്രധാനമന്ത്രി തൃശ്ശൂരിലെത്തിയപ്പോൾ പ്രധാനമന്ത്രിയുടെയും അതുപോലെ തന്നെ ഈ കേന്ദ്ര സർക്കാരിന്റെയും വികസന നേട്ടങ്ങൾ എണ്ണി പറഞ്ഞുകൊണ്ടായിരുന്നു പ്രസംഗമെങ്കിൽ ഇത്തവണ കൃത്യമായ രാഷ്ട്രീയ നിലപാടുകൾ, അതുപോലെ തന്നെ രാഷ്ട്രീയ വിമർശനങ്ങൾ, കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് പോലുള്ള രൂക്ഷമായ വിഷയങ്ങളിൽ വളരെ രൂക്ഷമായൊരു വിമർശനവും പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായി. CPM കരുവന്നൂരിലെ പാവപ്പെട്ടവരുടെ പെൺമക്കളുടെ വിവാഹം മുടക്കി എന്നുൾപ്പെടെയുള്ള വളരെ രൂക്ഷമായ വിമർശനമാണ് പ്രധാനമന്ത്രി നടത്തിയത്. അതിനോടൊപ്പം തന്നെ ഈ കരുവന്നൂർ സഹകരണ ബാങ്കിൽ പാവപ്പെട്ടവർ അധ്വാനിച്ചിട്ട പണം, ആ പണം തിരികെ ലഭിക്കാത്ത വിധം CPM അഴിമതി നടത്തിയെന്നും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ സാധാരണക്കാരെ വാഗ്ദാനങ്ങൾ മാത്രം നൽകിക്കൊണ്ട് വഞ്ചിക്കുകയാണെന്നും സർക്കാർ നുണ പറയുകയാണ് കേരള സർക്കാർ എന്നും പ്രധാനമന്ത്രി പറയുകയുണ്ടായി. അതിനോടൊപ്പം എടുത്തു പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതായത് 90 കോടി രൂപയോളം ED ഇതിനോടകം തന്നെ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണങ്ങളിൽ പിടിച്ചെടുത്തിട്ടുണ്ട്. ഈ 90 കോടി രൂപ പാവപ്പെട്ടവർക്ക്, ഈ പണം നഷ്ടപ്പെട്ടവർക്ക് വിതരണം ചെയ്യുന്നതിന് വേണ്ടിയുള്ള നിയമ നടപടികൾ ആരംഭിച്ചിട്ടുണ്ടെന്നും അതിന് കേന്ദ്ര സർക്കാരിന് ചെയ്യാൻ കഴിയുന്നതെല്ലാം തന്നെ
ശരി ലിഷോയി, ഇനി വയനാട്ടിൽ.